ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് നിങ്ങളെന്താണ് അടുത്ത ഇലക്ഷനിൽ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ? എന്തായാലും L D എഫിനാണ് ഇവിടെ മുൻതൂക്കം. അത് കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒരു അത്യാവശ്യമായി വന്നിരിക്കുന്നു. കാരണം കോൺഗ്രസ് ഇവിടെ വിഘടിച്ച് നിൽക്കുകയാണ്. വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു സ്യൂഡോ നേതാവ്, അദ്ദേഹം അധികാരമോഹി മാത്രമല്ല, ആവശ്യമില്ലാത്ത അഴിമതിക്കാരനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ധനമോഹിയുമാകുന്നു. പലതരം സുഖലോലുപനായ അദ്ദേഹത്തിന് മറ്റുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നത് ഇഷ്ടമില്ല. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യവും ഷാഫി പറമ്പിൻ്റെ കാര്യവും തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ കോൺഗ്രസിൻ്റെ ചാൻസ് അവിടെ വളരെയധികം കുറഞ്ഞു. പിന്നെ ബി ജെ പിക്ക് ബി ജെ പിക്കും ഇവിടെ കേരള ഘടകത്തിന് നല്ല നല്ല നേതാക്കളില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഒഴിച്ചാൽ പിന്നെ ആരാണ് ഇവിടെ നല്ലൊരു നേതാവ്? കുമ്മനത്തിനെയൊക്കെ അവർ ഒതുക്കിയല്ലോ. പിന്നെ ശരിക്കും ഭാരതീയ ചിന്ത അല്ലെങ്കിൽ അഖണ്ഡ ഭാരതം എന്നൊരു ചിന്തയുള്ള ഒരു നേതാക്കളും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവരും അധികാരമോഹികളും അതുപോലെ തന്നെ എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം എന്നുള്ള ഒരാഗ്രഹമുള്ള ആൾക്കാരുമാണ് നമ്മുടെ കേരള ബി ജെ പിയിലുള്ളത്. അതുകൊണ്ട് ബി ജെ പിയോട് അനുഭ അനുഭാവമുള്ള ആൾക്കാർ പോലും എത്ര പക്ഷം അവർക്ക് കിട്ടുമെന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് N S S Sukumaran Nair എന്ന് പറയുന്ന വല്ലാത്തൊരു ദ്രോഹിയായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹം സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല നിൽക്കുന്നത്. നായരെന്ന് വിളി എവിടെ ചെന്ന് പറഞ്ഞാലും അവിടെ ഒരു നാണക്കേടാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്താണെന്നറിയില്ല. നാരായണ പണിക്കർ സാറിൻ്റെ കാലം വരെ അതുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ സുകുമാരൻ നായർ വന്നതിന് ശേഷം അദ്ദേഹം എൻ എസ് എസിനെ ആകെ തകർത്തു. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ഒരു ധനമോഹിയായിട്ടുള്ള നേതാവാണ്. ഒപ്പം തന്നെ ശ്രീ നാരായണ ഗുരു വർജിച്ചിരുന്ന, അതായത് ഇവിടെ പാടില്ല എന്ന് പറയുന്ന മദ്യ കച്ചവടക്കാരനുമാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ എത്ര പേർ അണിനിരക്കുമെന്നും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കും, ഒരിടവും അല്ലാതെ നിൽക്കുകയാണ്. അതിൽ എത്രത്തോളം അത് കോൺഗ്രസിനെയോ അല്ലെങ്കിൽ ബി ജെ പിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നല്ല നേതാവുണ്ട്. പിന്നെ ഒരു പുതിയ ഒരു കാൻഡിഡേറ്റ് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അവർ ദൈവികമായ ശക്തിയോടുകൂടി തന്നെ വരുന്നുണ്ട്. അവരെന്തായാലും അസംബ്ലിയിലേക്ക് വരും. അപ്പോൾ ആ ഒരു സീറ്റായിരിക്കും നമുക്കിവിടെ ആകെ നോക്കാനുള്ളത്. ഇവിടെ മനുഷ്യർ മനുഷ്യരെ പറ്റി ചിന്തിക്കുന്നില്ല. അവരുടെ സ്ഥാനങ്ങളെപ്പറ്റിയും പദവികളെ പറ്റിയും അവർക്ക് എന്ത് കിട്ടും എന്നുള്ള ചിന്ത മാത്രമേ ഇവിടെയുള്ളവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്ത് വരുന്നതും L D F ഭരണമായിരിക്കും. നമ്മൾ രണ്ട് നൂ രണ്ട് പതിറ്റാണ്ട് നമ്മൾ ഒരു പതിറ്റാണ്ട് വരെ ഏകദേശം സഹിച്ചു. ഇനി അടുത്ത പ അഞ്ച് വർഷവും നമ്മളവരെ സഹിച്ചേ പറ്റുകയുള്ളൂ.
കാരണം ഇവിടെയുള്ള സവർണ ഈ സവർണ അവർണർ എന്ന് പറഞ്ഞുകൂടാ, ഇവിടെയുള്ള ഹിന്ദു വംശത്തിലുള്ള പലരും കോൺഗ്രസ്സിന് ചെയ്യാനിരിക്കുന്ന വോട്ട് കോൺഗ്രസ്സിന് ഇപ്പോഴുള്ള തമ്മിലുള്ള തം തമ്മിലടി കാരണം അതൊന്നുകിൽ ബി ജെ പിയിലേക്ക് പോകും, അല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് പോകും. ബി ജെ പി ഇവിടെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ അവർക്കൊരു അഞ്ച് എം എൽ എമാരെയെങ്കിലും അവർക്ക് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഒരാൾ വിചാരിച്ചതുകൊണ്ടോ രണ്ടാൾ വിചാരിച്ചതുകൊണ്ടോ അത് നടക്കില്ലല്ലോ. സം ആർ എസ് എസ് എന്ന് പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള സംഘടനയുടെ സപ്പോർട്ടുണ്ടായതുകൊണ്ട് മാത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ മനസ്സിലാകാൻ പറ്റിയില്ല. അവരിലുള്ളവർ പോലും നമ്മളൊരു പല യൂണിയനിലായിട്ട്, അതായത് ലെഫ്റ്റ് യൂണിയനിലായിട്ട് ചേർന്നിട്ടുള്ളവരായിരിക്കും ഈ ഇവിടുത്തെ ഹിന്ദുക്കളിൽ പലരും. അവർ ആ യൂണിയൻ പറയുന്നതേ കേൾക്കുകയുള്ളൂ. അപ്പോൾ അവർ എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്യും. എൻ്റെ ഒരു മനസ്സിന് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യവും നമ്മൾ ഈ ഭരണം സഹിച്ചേ പറ്റുകയുള്ളൂ. അത് കേരളത്തിൻ്റെ വിധിയാണ്. അത് നമുക്ക് മാറ്റി എഴുതാൻ പറ്റില്ല, എന്തുകൊണ്ടും പറ്റില്ല. നമ്മുടെ കേരളം തകർത്ത് തരിപ്പണമായി കേരളമെന്ന് പറയുന്ന ഒരു ദേശമില്ലായിരുന്നു എന്നുള്ള ഒരു അവസ്ഥ വരുത്തുന്നത് വരെ ഈ എൽ ഡി എഫ് ഭരണത്തിൽ തുടരും. ഇന്നലെ ആരോ ഒരു വാർത്ത ഇട്ടിരിക്കുന്നത് കൊണ്ടു ഏതോ ഖത്തറിലെയോ അതോ അതോ ഖത്തറിലെ ആണെന്ന് തോന്നുന്നു ഉപമുഖ്യമന്ത്രി നമ്മുടെ കേരള മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നു. അത് വലിയൊരു വാർത്തയായിട്ടാണ് വരുന്നത്. അത് കേന്ദ്രത്തിൻ്റെ അനുമതി ഇല്ലാതെ അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല. അപ്പോൾ കേന്ദ്രവും കൂടി അങ്ങേരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് കാരണം. പിണറായി വിജയന് കേന്ദ്രത്തിൻ്റെ സപ്പോർട്ടും കൂടെ കിട്ടുന്നുണ്ട്. അത് ഒരു അടിയൊഴുക്കാണ്. എന്തുകൊണ്ടാണ് ഈ ലാവ്ലിൻ കേസും അതുപോലെ തന്നെ വീണാ വിജയൻ്റെ കേസും ഒന്നും പൊങ്ങി വരാത്തത്? എന്തുകൊണ്ടാണ് ഇതിനെ നീട്ടി നീട്ടിക്കൊണ്ട് പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കൂ. അത് നമ്മുടെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചിട്ട് പോലും അവിടെ ഇവിടെ തട്ടി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ ഇത് ഇവർക്ക് തമ്മിൽ ഒരു അടിയൊഴുക്കുണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കോൺഗ്രസ്സോ അല്ലെങ്കിൽ ബി ജെ പിയിലുള്ള കോൺഗ്രസ്സുകാർക്ക് മെയിനായിട്ട് ഭരണം കിട്ടും, ഒപ്പം തന്നെ B J P M L എമാർ ഇവിടെ വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എല്ലാം വെറുതെയായി. അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. കോൺഗ്രസ്സിലെ ചേരിപ്പോരും അതുപോലെ അധികാരമോഹികളെയും കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നുമില്ല. ഇവിടുത്തെ കട കടൽക്കിഴവന്മാരൊന്നിനും സമ്മതിക്കില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് അവരിപ്പോഴും ഇരുപതാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ എന്നൊക്കെയാണെന്നാണ്. കുടുംബഭരണം ആഗ്രഹിക്കുന്നവർക്കും നടക്കില്ല. എന്ത് ചെയ്യാൻ, ഇവിടെ ഇങ്ങനെ ആയിപ്പോയി കേരളത്തിൻ്റെ വിധി. കേരളം ഉണ്ടാവുമോ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ? നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും ഒക്കെ വളരെ സ്ട്രോങ് ആണെന്ന് പറയുന്നെങ്കിലും അതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അല്ല എന്ന് തന്നെയാണ്. പിന്നെ കേരളത്തിലെ ഈ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ റോഡ് ശരിയാക്കാനായിട്ട് സ്ഥലമെടുക്കുമ്പോൾ അപ്പോഴപ്പോൾ തന്നെ അവർ കൊടുക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണോ? വയനാട്ടിലെ കാര്യം നോക്കൂ, കേന്ദ്ര ഫണ്ട് കിട്ടുന്നില്ല. കേന്ദ്ര ഫണ്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ വേണ്ടത്ര കണക്കവിടെ ഏൽപ്പിക്കണ്ടേ? അത് ചെയ്യാതെ ഇവിടെ കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് എന്ത് കാര്യം?
അപ്പോൾ നമുക്ക് വീണ്ടും നമുക്കിവിടെ തന്നെ നമ്മൾ ഒന്നുകൂടെ ഉറപ്പിക്കുക, അടുത്തും വരുന്നത് L D F തന്നെയായിരിക്കും. ജനങ്ങളുടെ മനസ്സൊരിക്കലും മാറില്ല. അവർ എപ്പോഴും ഒരു കിറ്റോ അല്ലെങ്കിൽ ഒരു കിലോ അരിയോ കിട്ടുന്നിടത്തേക്കായിരിക്കും നോക്കുക. എന്താണെന്നറിയില്ല, ഇവർ വിദ്യാഭ്യാസമുള്ളവരാണെന്ന് പറയുന്നു. ഇവിടുത്തെ വ്യവസായങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞു. എന്നിട്ടും ആർക്കും മനസ്സ് മനസ്സിലാകുന്നില്ല. ശരി, L D F വരണമെങ്കിൽ വരട്ടെ, ഇനിയെങ്കിലും അവരുടെ മനസ്സ് മാറി നല്ല രീതിയിൽ ഭരിക്കട്ടെ. നമുക്ക് ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഇഷ്ടംപോലെ സ്വർണവും ഫണ്ട് അത് പൈസയും ഒക്കെ കിട്ടുമല്ലോ. ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഒരു കുത്തിത്തിരിപ്പ് സംസ്ഥാന സ്ഥാപനവും നമുക്കുണ്ടല്ലോ. അത്രയും അത്രയും കാലം ഗവൺമെൻറ്റിന് സുഖമായിട്ട് സുന്ദരമായിട്ട് സുഭിക്ഷമായിട്ട് ഭരിക്കാം അല്ലേ? അയ്യപ്പനുണ്ടല്ലോ, ഗുരുവായൂരപ്പനുണ്ടല്ലോ അല്ലേ?